നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് ഞാൻ മദ്രാസിലില്ല, കോയമ്പത്തൂരിലാണ് ഇരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഞാൻ മദ്രാസിലെത്തും. അതുകൊണ്ട് ഇന്ന് കോയമ്പത്തൂരിലിരുന്ന് സംസാരിക്കുന്ന പോലെ ഒരു സിറ്റുവേഷൻ വന്നു. ഇന്ന് മാർക്കറ്റ് വളരെ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ഓപ്പണിങ്ങിൽ നിഫ്റ്റി ഫ്ലാറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ അത് ഭയങ്കരമായിട്ട് ഏറിയിട്ടുണ്ട്. നിയർലി നാനൂറ് പോയിന്റ്സ് ഏറിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരം രൂപ താണ്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർ തൗസൻഡ് തേർട്ടി ഇന്ന് രാവിലെ ഞാൻ നോക്കി. സെൻസെക്സ് വന്നിട്ട് എഴുന്നൂറ്റി അമ്പത് പോയിന്റ് അപ്പിലിരിക്കുന്നു. മാർക്കറ്റ് ഇരുപത്തിനാലായിരം രൂപ, അതിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട. ഒരു ബെയർ മാർക്കറ്റിൽ നിറച്ച് ഫാൾസ് വാല്യൂസ് ഇരിക്കും. ഇത് ഒരു ഫാൾസ് വാല്യൂ ആണ്. ജപ്പാനും അമേരിക്കയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചൈനയും അവരോടൊപ്പം സംസാരിക്കുമെന്ന് വിചാരിച്ചാണ് മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു നയൻറ്റി ഡേയ്സിന്റെ കഥയാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ട്രംപ് തിരിച്ചും ടാരിഫിനെ കുറിച്ച് പറയുമ്പോൾ മാർക്കറ്റ് വളരെ അടിപെടും. ടാരിഫിനെ കുറിച്ച് റിയൽ ആയിട്ട് അറിയുന്നവരേക്കും ഈ പ്രോബ്ലംസ് ഒന്നും സോൾവ് ആകത്തില്ല. ഓൺ the field നിറച്ച് പ്രഷർ ഇരിക്കുന്നു. ഒരുപാട് സ്റ്റോക്കിനെ ലൂസും ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഗെയിൻ ചെയ്യാൻ പോകുന്നു എന്നത് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്ന് ബാങ്ക് അങ്ങനെ എല്ലാം ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. വന്ദന സ്ഫൂർത്തി ഇന്ന് പതിമൂന്ന് പെർസെൻറ്റേജ് കയറി മുന്നൂറ്റി ആറ് രൂപയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങളിലെ ഒരുപാട് പേര് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട്, ഇത് കയറുമോ കയറത്തില്ലയോ എന്ന്. ഞാൻ കോൺഫിഡൻ്റാ പറഞ്ഞു ഇത് കയറുമെന്ന്. ഡെഫിനറ്റ് ആയിട്ട് കയറും. കയറിയാൽ ഈ പ്രോബ്ലംസ് ഒക്കെ വൺ ബൈ വൺ സോൾവ് ആകും. H D F C bank റിസൾട്ടും I C I C bank റിസൾട്ടും വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. I C I C I ബാങ്കിന്റെ പ്രോഫിറ്റ് പന്ത്രണ്ട് ശതവീതം കയറിയിട്ടുണ്ട്. ഈ ക്വാർട്ടറിൽ പന്ത്രണ്ടായിരം കോടിക്ക് മുകളിലാണ് അവർ ലാഭം കണ്ടിരിക്കുന്നു. ഒരു വലിയ ഡിവിഡൻഡും അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സന്ദീപ് ബക്കി വന്നത് തൊട്ട് I C I C I ബാങ്കിന്റെ പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ട്. അതേസമയം എച്ച് ഡി എഫ് സി ബാങ്കും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും നന്നായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ഡിവിഡൻഡും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് എന്തെന്ന് വെച്ചാൽ ക്രെഡിറ്റ് ഡെപ്പോസിറ്ററി റേഷ്യോ അത് നമുക്ക് സാറ്റിസ്ഫൈ ആയിട്ട് ഇന്നും അത് വന്നില്ല. Net profit six point seven percent കയറിയിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ പത്ത് പെർസെൻറ്റേജ് ഏറിയിട്ടുണ്ട്. ഇന്നും ഇതിന്റെ ഇഷ്യൂസ് ഒന്നും തീർന്നില്ല. ഇന്നും അതിനൊരു പതിനെട്ട് മാസം എടുക്കും. ബട്ട് മാർക്കറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് കാട്ടിലും റിസൾട്ട് നന്നായിരുന്ന കാരണത്താൽ അത് കയറിയിരിക്കുന്നു. ഇതിന്റെ അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെ ഇൻഫോസിസിന്റെ റിസൾട്ട് വന്ന് വളരെ മോശമായിട്ടിരുന്നു. പന്ത്രണ്ട് ശതവീതം പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഈ ക്വാർട്ടറും കൂടെ റിസൾട്ട് വളരെ മോശമായിട്ട് തന്നെ ഇരിക്കും എന്നും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം Infosys, T C S, Wipro, H C L ഇതിന്റെയൊക്കെ റിസൾട്ടും നന്നായിരിക്കൂല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം ജോലിയിലിരുന്ന് ഒരുപാട് പേരെ ഒന്നും എടുക്കൂല. ആട്രിഷൻ ആയെങ്കിലും റീപ്ലേസ് ചെയ്യത്തില്ല. ഇത് കാരണം റിക്രൂട്ട്മെന്റ് ഫ്രീസ് അവിടെ ഇരിക്കും. ഇൻഫോസിസിന്റെ തേർഡ് റൗണ്ടിൽ മുന്നൂറ് മുന്നൂറ് എംപ്ലോയീസിനെ ജോലിയിലിരുന്ന് അയച്ചു. ചോദിച്ചതിന് ഇവരൊക്കെ ട്രെയിനിങ് എംപ്ലോയീസാണ്, ഞങ്ങളെ അവരെ എടുത്തപ്പോൾ അവർ സൂപ്പറായിട്ട് ജോലി ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ അവർ ഞങ്ങൾ വിചാരിച്ചതിന്റെ ഒപ്പം പെർഫോം ചെയ്യാതെ ചെയ്യാത്ത കാരണത്താൽ ഇവരെ ജോലിയിലിരുന്ന് നിർത്തി എന്ന് പറഞ്ഞു. ബേസിക്കലി ഇവിടെ ക്രോസ് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അവർ മാർജിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം എന്ന് നോക്കുന്നു.
ഇതിൽ പേപ്പറിൽ ഗുഡ് ന്യൂസ് കൊടുക്കുന്നു എന്ന കാരണത്താൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇതുപോലത്തെ സ്മാൾ ഡീൽസിൽ വന്നിട്ട് T C S, Wipro, H C L ഒക്കെ ഒരുപാട് സ്മാൾ ഡീൽസിനൊക്കെ വിൻ ചെയ്തു എന്ന് പറഞ്ഞു. അതായത് പതിനഞ്ച് ശതവീതം സ്മാൾ ഡീൽസ് അവർ വിൻ ചെയ്തു എന്ന പോസിറ്റീവ് സ്പിൻ അവർ ന്യൂസ് പേപ്പറിൽ കൊടുത്തു. ഇതുപോലത്തെ പോസിറ്റീവ് സ്പിന്നൊന്നും മാർക്കറ്റിനെ വലുതായിട്ട് റിക്കവർ ചെയ്യത്തില്ല. At this point we can watch. I T I നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യത്തില്ല. ഇന്ന് സ്വർണത്തിൽ വളരെ നല്ല ന്യൂസാണ്. നയൻ തൗസൻഡ് ഫിഫ്റ്റീൻ ഇരുപത്തിരണ്ട് ക്യാരക്ടർ ഗോൾഡ് കാണ്ടിട്ടുണ്ട്. തൊള്ളായിരത്തി പതിനഞ്ചിൽ രണ്ട് ശതവീതം സ്റ്റാമ്പിംഗ് ചാർജ് ഇട്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ട് രൂപ, മൂന്ന് ശതവീതം ജി എസ് ടി ഇട്ടുവെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. ചീപ്പസ്റ്റായിട്ട് ഇരുപത്തിരണ്ട് ക്യാരക്ടർ ഗോൾഡ് കോയിൻ വാങ്ങണമെങ്കിൽ nine thousand four seventy two rupees ആകും. അതേസമയം ഇരുപത്തിനാല് ക്യാരക്ടർ ഗോൾഡ് വാങ്ങണമെങ്കിൽ കംഫർട്ടബിളായിട്ട് ten thousand two hundred rupees cross ആകും. ഇത് കാരണം ഗോൾഡ് ഞാൻ വിചാരിച്ചതുപോലെ പത്തായിരം രൂപേനെ ക്രോസ് ചെയ്തു. ഞാൻ പറഞ്ഞ എട്ടായിരത്തി അഞ്ഞൂറ് എന്നത് പതിനെട്ട് മാസം കൊടുത്ത് ക്രോസായി nine thousand four hundred and seventy ടുവിന് വന്നു. ഇപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റും എട്ടായിരത്തി അഞ്ഞൂറിന് താഴെ പോകൂല എന്ന്. ഇത് ഞാൻ പറയുന്നത് സ്റ്റാമ്പിൻ ജി എസ് ടിനെ ചേർത്ത്. ബട്ട് ഇത് ഷോർട്ട് ടേമിലാണ്. ലോങ് ടേമിൽ എന്താകുമെന്ന് വെച്ചാൽ കുറച്ച് ദിവസം പോയി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഇറങ്ങൂല എന്ന് ഞാൻ പറയുന്നില്ല. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് കൂടെ ഇറങ്ങാൻ കൂടെ ചാൻസ് ഉണ്ട്. ഇത് ഇറങ്ങുന്ന സമയത്തിൽ നമ്മളൊരു ബൈ ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ യൂസ് ചെയ്യണം. അങ്ങനെ യൂസ് ചെയ്തെങ്കിൽ ഗോൾഡിൽ നിങ്ങൾക്കൊരു ബെറ്റർ ഗെയിൻ കിട്ടും. ആർ ബി ഐ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗോൾഡിൻ്റെ വാല്യൂവിന് ആഴ്ചയ്ക്ക് ഒരിക്കൽ റീവാല്യൂ ചെയ്യുന്നു. ഇത് കാരണം എല്ലാ ആഴ്ചയും അതിൻ്റെ റിസൾട്ട് കയറിക്കൊണ്ടേയിരിക്കുന്നു. പോയ ആഴ്ചയിൽ പന്ത്രണ്ടായിരം കോടി വന്നിട്ടുണ്ട്. അതായത് വാല്യൂ ഈ ഒരു വർഷത്തിൽ ഗോൾഡിൻ്റെ വാല്യൂ ട്രിപ്പിൾ ആയിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ വേൾഡ് വൈഡ് ഗോൾഡിനെ അക്യുമുലേറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട് ചെയ്യുന്നെന്ന് വെച്ചാൽ റഷ്യയ്ക്കും യുക്രൈനും നടന്ന പോർ കാരണം റഷ്യൻ്റെ ഡോളറിനെ അമേരിക്ക മടക്കിയെടുത്ത കാരണത്താൽ നടന്നു. ഇത് കാരണം എല്ലാവരും ഗോൾഡിൻ്റെ പൊസിഷന് ഇൻക്രീസ് ചെയ്യാൻ നോക്കുന്നു. നെഗ്ലിജിബിൾ പൊസിഷനിൽ ഇരുന്ന് സിഗ്നിഫിക്കൻറ്റ് പൊസിഷന് ആക്കണമെന്ന് എല്ലാവരും വിചാരിക്കുന്നു. റീറ്റെയിൽ ബൈയിങ് കാരണം ഗോൾഡ് കയറിയില്ല. സെൻട്രൽ ബാങ്ക് ബൈയിങ് കാരണമാണ് ഗോൾഡ് കയറുന്നത്. ഇത് കാരണം തന്നെ മുപ്പത്തിയെട്ട് പെർസെൻറ്റ് ഫാൾ എന്ന് പറയുന്നത് വളരെ കഷ്ടം. അടുത്ത് ഇത് ഇമ്പോസിബിളും കൂടെ. പക്ഷേ ഇത് റിവേഴ്സ് ആകാം എന്ന് നോക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ അമേരിക്കയിൽ എല്ലാം ഡ്രമാറ്റിക്കായി റിവേഴ്സ് ആയെങ്കിൽ. അതേസമയം I T C വലിയൊരു ഡീൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. I T C appoint ചെയ്തത് organic food company twenty four Mantra നാൽപ്പത്തി ഒമ്പത് ശതവീതം വാങ്ങിയിട്ടുണ്ട്. സോ ഇതിനെ വന്നിട്ട് സ്റ്റേട്ര നാച്ചുറൽ ബയോ പ്രോഡക്ട്സ് എന്ന ആൾക്കാർ മന്ത്ര ഓർഗാനിക്സിന് വിറ്റുകൊണ്ടിരുന്നു. നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് ശതവീതത്തിന് വാങ്ങി അവർ. പിന്നെ അതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ നാനൂറ് കോടീന് അപ്രണ്ട ചെയ്തുകൊണ്ട് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയിന് over a period of time mile സ്റ്റോൺസിനെ reach ചെയ്യുന്ന ഒപ്പം അതിനെ ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഫുഡ് ഡിവിഷന് വളരെ കയറ്റിക്കൊണ്ടേ പോകുന്നു. മന്ത്രയുടെ അടുത്ത് നൂറിന്റെ മുകളിൽ പ്രോഡക്ട്സ് ഉണ്ട്. അവർ വന്നിട്ട് യു എസ് ഡയസ്പോറ മാർക്കറ്റിൽ വളരെ സ്ട്രോങ് ആയിരിക്കുന്നു. ഓ I T സിയുടെ ഫ്യൂച്ചർ റേറ്റിംഗ് സ്ട്രാറ്റജിക്ക് ഇത് മീറ്റ് ആകും. അതുപോലെ ഇത് ഡെഫിനറ്റായിട്ട് ഇമ്പ്രൂവ് ആകും. അതുപോലെ മദേഴ്സ് ഫ്ലഷ് എന്ന് പറഞ്ഞ ഒരു ബേബി പ്രോഡക്റ്റിന് ഇതിനു മുമ്പേ വാങ്ങിയിരുന്നു. അഡീഷണൽ ഒരു എൺപത്തോറ് കോടി രൂപേനെ കൊടുത്ത് അതിന്റെ സ്റ്റേക്കിന് നാൽപ്പത്തഞ്ച് ശതവീതമാക്കിയിട്ടുണ്ട്. ഇന്നും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അതായത് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മൊത്ത കാശും കൊടുത്ത് അതിനെ വാങ്ങും. ഇൻഫോസിസിന്റെ റിസൾട്ടിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഓവറോളായിട്ട് മാർക്കറ്റ് വന്ന് കറക്റ്റായിട്ടില്ല. സൈബർ സെക്യൂരിറ്റിയിൽ കുറച്ച് ചെറിയ ചെറിയ കമ്പനിയെ വാങ്ങിച്ചിട്ടുണ്ട്. ആസ്ട്രേലിയയിൽ ആസ്ട്രേലിയയിലെ നൂറ് ബില്യൺ ഡോളറിന് ഒരു കമ്പനിയെ വാങ്ങിച്ചിട്ടുണ്ട്. എം ആർ ഇ കൺസൾട്ടൻസി എന്ന് പറഞ്ഞ അമേരിക്കയിൽ ഒരു കമ്പനീനെ തേർട്ടി സിക്സ് മില്യണിന് വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതാണ് ന്യൂസ്. ഈ ആഴ്ചയിൽ ടെസ്ലയും ഗൂഗിളും റിസൾട്ട്സിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നു. നിങ്ങളടുത്ത് ബ്ലൂ സ്മാർട്സ് എന്ന് പറഞ്ഞ കാറിന് പ്രോബ്ലത്തിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ജെൻസോളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എവർസോഴ്സ് എന്ന് പറഞ്ഞ സ്റ്റാർട്ടപ്പ് ഫണ്ട് ഇൻവെസ്റ്റർ വന്നിട്ട് ബ്ലൂ സ്മാർട്ടിനെ ഞങ്ങൾ ആയിരം കോടി രൂപയ്ക്ക് വാങ്ങാം, പക്ഷേ ജക്കി ബ്രദേഴ്സിന് വെളിയിൽ അയക്കണം എന്ന് അവർ പറഞ്ഞായിരുന്നു. ഇതിനെ ഞങ്ങൾ ടോട്ടലായിട്ട് വാങ്ങും, ക്ലീൻ ബ്രേക്ക്. ഞങ്ങൾക്കും അതിന്റെ ശേഷം ജെൻസോണിനും എന്തൊരു ഒരു പ്രോബ്ലം വരരുത് എന്ന് അവർ പറഞ്ഞായിരുന്നു. ത്രീ ഹൺഡ്രഡ് ബില്യൺ വാല്യൂ ഇട്ടതിൽ ഇപ്പോൾ സിക്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ചോദിക്കുന്നു. അതായത് പോയ വാല്യുവേഷനിൽ two thousand five sixty one crores ഇരുന്നായിരുന്നു. അതിനെ അവർ കുറച്ചു എണ്ണൂറിലിരുന്ന് ആയിരം കോടി രൂപയ്ക്ക് ചോദിക്കുന്നു. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് വന്നിട്ട് മില്ലേനിയർ ബില്ലേനിയർ എന്ന് പറയുന്നതൊക്കെ നിങ്ങൾ പെട്ടെന്ന് വിശ്വസിക്കേണ്ട. അതായത് അതിൽ വന്നിട്ട് പ്രാക്ടിക്കലായിട്ട് ഷെയർ ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ടി സി എസിന്റെ ഷെയർ പ്രൈസ് വീണ കാരണത്താൽ ടാറ്റ ഗ്രൂപ്പിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനെ വീണിട്ടുണ്ട്. ഇതിൽ ടി സി എസിന്റെ ഷെയറും താഴെ തന്നെ ഇരിക്കുന്നു. മാർക്കറ്റ് ഷെയർ ഡിക്ലൈൻ കാരണം ടാറ്റ ഗ്രൂപ്പ്സിന് ഒരു വളരെ വലിയ ഇമ്പാക്റ്റ് ഇരിക്കും. ഓവറോളായിട്ട് പറയാൻ പോയാൽ മാർക്കറ്റ് ആവശ്യമില്ലാതെ കയറി ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം ടി സി എസ് ഇപ്പോൾ പ്രോഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് ഓൺലി സ്മോൾ ഗ്രോത്താണ്. ട്വൻറ്റി ട്വൻറ്റിയിൽ നൂറ്റിയാറ് ശതവീതം ഇതിലിരുന്ന് വന്നായിരുന്നു. ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റ് ഇരുന്നു. അടുത്ത വർഷം ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കുറയും എന്ന് പറയുന്നു. അപ്പോൾ ടി സി എസിന്റെ ഗ്രോത്ത് സ്ലോ ആയ കാരണത്താൽ മുകളിൽ പ്രഷർ വരുമാ എന്ന് ഒരു റൂമർ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വോൾവോ വന്നിട്ട് വേൾഡ് വൈഡായിട്ട് എണ്ണൂറ് പേരിനെ ജോലിയിലിരുന്ന് എടുക്കാൻ പോകുന്നു. അൺസർട്ടനിറ്റി കാരണം അവർക്ക് ഈ ടാക്സ് ഡിമാൻഡ് കാരണം അവർക്ക് വലിയ പ്രോബ്ലം ഉണ്ട്. അടുത്തായിട്ടൊന്നും നടക്കാൻ പോകുന്നതില്ല. കോട്ടൺ അതുപോലെ മുരുകപ്പ ഗ്രൂപ്പ്സ് എന്ന കമ്പനി നമ്മളും ഇ വിയിൽ വളരെ എടുക്കാം എന്നും നമ്മുടെ കോമ്പണൻസ് തന്നെ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിചാരിച്ച് എല്ലാവരും ടൂ വീലറിൽ ഇറങ്ങി.
ഗ്രീസ് കോട്ടൺ ആംബിയർ എന്ന് പറഞ്ഞ ഒരു സ്കൂട്ടർ കമ്പനിയെ വിലയ്ക്ക് വാങ്ങി. അതിനെ രതൻ ടാറ്റായും ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയെ ഗ്രീസ് കോട്ടൺ വാങ്ങി അതിനെ ടേക്ക് ഓവർ ചെയ്യാമെന്ന് നോക്കി. ആംബിയർ സ്കൂട്ടർ അത്ര വലിയ കണ്ടില്ല. കോട്ടന്റെ share hundred and twenty percent കയറിയപ്പോൾ ഞാൻ വാങ്ങിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. മുപ്പത് ശതവീതം കയറിയ സ്റ്റോക്ക് നിയർലി അമ്പത്തിരണ്ട് ശതവീതത്തിൽ നിന്നു. ഗ്രീസ് കോട്ടൺ വളരെ നന്നായിട്ട് ഗ്രോ ആകുമെന്ന് പറയുന്ന എക്സ്പ്ലനേഷൻ ആരുടെടുത്തും ഇല്ല. ഗ്രീസ് കോട്ടൺ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ കൊടുക്കാം. പിന്നെ മുരുകപ്പ ഗ്രൂപ്പ്സ് കാരണമും പ്രോപ്പറായിട്ട് ത്രീ വീലറിന് ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ല. അവർ ബി ടു സി കമ്പനിയിലിരുന്നു ബി ടു ബി കമ്പനിയായിട്ട് മാറി. അവരെ കൊണ്ടും ഈ ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ടി ഐ ഗ്രൂപ്പിന്റെ മാർക്കറ്റ് ഷെയർ നാല് ശതവീതം വീഴുന്നിട്ടുണ്ട്. ഓവറോളായിട്ട് നോക്കിയാൽ ഇ വിനെ അസംബിൾ ചെയ്യുന്നത് ഈസി ആയിരുന്നാലും രാജീവ് ബജാജ് പറയുന്നത് പോലെ ആവശ്യത്തിന് നമുക്ക് എഞ്ചിനീയറിംഗ് എക്സ്പെർട്ട് വേണം. ഈ എഞ്ചിനീയറിംഗ് എക്സ്പെർട്ടീസ് വന്നിട്ട് മുരുഗപ്പ ഗ്രൂപ്പിന്റെ അടുത്തും ഗ്രീസ് കോട്ടന്റെ അടുത്തും പിനക്കളുടെ അടുത്തും ഇല്ല. സോ ഓവറോളായിട്ട് യാര് ട്രഡീഷണൽ മാർക്കറ്റ് ലീഡറായിരുന്നോ അവർ തന്നെ ഇപ്പോഴും പ്രഡിക്ഷനായിട്ട് മാർക്കറ്റ് ലീഡറായിരിക്കുന്നു. ഈ ആഴ്ചയിൽ ടാറ്റ കൺസൾട്ടിംഗ് സർവീസിന്റെ ഡിവിഡൻഡ് മുപ്പത് രൂപ, മുത്തൂറ്റ് ഫിനാൻസ് ഇരുപത്തിനാല് രൂപ, ഇൻഫോസിസ് ഇരുപത്തിരണ്ട് രൂപ, H D F C life രണ്ട് രൂപ പത്ത് പൈസ, H D F C asset management തൊണ്ണൂറ് രൂപ, ടാറ്റ എൽ എക്സി എഴുന്നൂറ്റി അഞ്ച് രൂപ, ജിയോ ഫിനാൻഷ്യൽ സർവീസസ് അമ്പത് പൈസ. ഇത് തന്നെ ഈ ആഴ്ച വരാൻ പോകുന്ന ഡിവിഡൻഡ്. സോ ഈ ഡിവിഡൻഡ് നിങ്ങൾക്ക് വന്ന ഉടനെ നിങ്ങളെ സൈഡിൽ ഇരുന്ന് ഇതിനെ റീ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ബന്ധക്കാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതിനെ ഷെയർ ചെയ്യാം. ഹിന്ദി അറിയാമെന്നുള്ളവ ഉള്ളവർക്ക് പൈസ ബോൾത്താ ഹൈ എന്ന ചാനലും കന്നഡത്തിൽ മണിമാത്തു എന്ന ചാനലും തെലുങ്കുവിൽ മണിമാത്തലു എന്ന ചാനലുമുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധക്കാർക്കും അയച്ച് അവർ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.